പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അനിയന്റെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്. പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു.
സന്ധ്യാ പല്ലവിയുടെ കുറെ പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അവരാണ് ഇതിന് മുന്നോട്ട് വന്ന് എഫേർട്ട് എടുത്തേക്കുന്നതെന്ന്. പക്ഷേ ഇതിന് അവർ 2022-ലോ 23-ലോ അങ്ങോട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിലാകെപ്പാടെ മൂന്നോ നാലോ ദിവസം മാത്രമാണ് അവരവിടെ നിന്നിട്ടുള്ളത്. പക്ഷേ ഒരു 4-5 വർഷം അവിടെ കിടന്ന് അനുഭവിച്ച ഞങ്ങൾ നേരിട്ട് ചേച്ചിക്ക് ഓഡിയോ തന്നിട്ടുണ്ട്, വീഡിയോ സഹിതം ഞാൻ തന്നിട്ടുണ്ട്. അതിന്
മാത സംബന്ധമായിട്ടുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. നമ്മുടെ ക്യാൻവാസ് മീഡിയയിലെ ചേട്ടന് ഒരു ഇന്റർവ്യൂ ഇന്ന് രാവിലെ പോയിട്ടായിരുന്നു. അവർ അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയുടെ. അപ്പോൾ അവരുടെ വീട്ടിലാണ് ആദ്യമേ ഈ പറയുന്ന വാടകയ്ക്ക് വീടും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തത്. അവിടെ ആ ചേച്ചി കണ്ട ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, സന്ധ്യ പല്ലവി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യങ്ങളും പിന്നെ BB here അദ്ദേഹത്തിന്റെ ചാനലിൽ വന്നൊരു വോയിസ്, സുഹിത്തിന്റെ വോയിസ്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനാണ് ഞാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. ഇത് ഫേസ്ബുക്കിൽ കാണുന്നവർ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അടുത്തുള്ളവരൊക്കെ എത്തിക്കണം. യൂട്യൂബിൽ കാണുന്നവരും അല്ല, ഞാൻ രണ്ടിടത്തും കൂടി ഇടുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിനകത്ത് 35 വയസ്സുകാരി, ഇച്ചിരി മെന്റലി ഇച്ചിരി ചെറിയൊരു കുഴപ്പമുള്ളൊരു ചേച്ചി, ഈ ജീവമാതയിലുള്ളവരായിരുന്നു. ആ ചേച്ചീനെ ഈ പറയുന്ന ഗിരിജയുടെ ബ്രദർ, കസിൻ ബ്രദർ മോശമായിട്ടുള്ളൊരു സംഭവം കണ്ടതിനെക്കുറിച്ച് ആ ചേച്ചി സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്റെ വീഡിയോയില എനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പാണല്ലോ നമ്മളിതിനെക്കുറിച്ച് ആദ്യം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. ആ സമയത്ത് ആ പെണ്ണ് കല്യാണ സമയത്ത് ഓടി രക്ഷപ്പെട്ടതും കല്യാണത്തിന്റെ അന്ന് ഓടി രക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തന്തയ്ക്ക് വിളിച്ചവരെ ഞാനൊന്നും ഒന്നും കൂടെ പറയാം, ഞാൻ പലവട്ടം അതിനെക്കുറിച്ച് സംസാരിച്ച് തെളിയിച്ചതുമാണ്. ഇപ്പോഴും ആ ഒരു കഥ ആൾക്കാർ, നിങ്ങളൊന്ന് ആലോചിക്കും, 100 വട്ടം ഒരാളൊരു കഥ പറയുമ്പോൾ 100 ആൾക്കാർ, അപ്പോൾ അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, ഞാനെന്തായാലും വീഡിയോയിലോട്ട് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്തേ പറ്റൂ. നിങ്ങളുടെ അഭിപ്രായം, ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ വീഡിയോ കണ്ടിട്ട് എന്നെ തെറി വിളിച്ചവരൊക്കെ കാണുമല്ലോ, എന്നിട്ട് തെറ്റ് മനസ്സിലാക്കിയവരുണ്ടോ? ഉണ്ടെങ്കിൽ അവരും കമൻറ്റ് ഇടുക. ഓക്കെ, എന്തായാലും പരമാവധി ഷെയർ ചെയ്യുക, എന്തായാലും ലൈക്ക് അടിച്ച് നിങ്ങൾ വീഡിയോ കാണുക. കാരണം ഈ വീഡിയോ കുറച്ച് ആൾക്കാരുടെ അടുത്ത് എത്തണം, അതുകൊണ്ട് വേണ്ടി മാത്രമാണ് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഒരുപാട് കാര്യങ്ങൾ പലതും കേട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചേച്ചിക്ക് പറയാനുണ്ട്. ചേച്ചി തുടക്കം മുതൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ആദ്യമായിട്ട് പത്തനാപുരത്തു നിന്ന് അവർ നമ്മുടെ വീട്ടിൽ വന്നു, ഞങ്ങൾ താമസിക്കുന്നിടത്ത് വന്ന് പറഞ്ഞു, ഇതുപോലെ തേപ്പാറയിലൊരു വീടുണ്ടെന്നറിഞ്ഞു, ഞങ്ങൾക്ക് ആ വീട് വേണം, കാരണം അനാഥാലയത്തിൽ തുടങ്ങാനാണ്, അപ്പം ഞങ്ങൾക്ക് ആ വീട് വേണമെന്ന് പറഞ്ഞു. സ്വാമിയോട് പറഞ്ഞു, ഇല്ലെന്ന് പറയരുത്, തൊഴുത് പറയുക, ഞങ്ങൾക്ക് ആ വീട് വേണം, എത്ര രൂപ വാടകയാണെങ്കിൽ ഞങ്ങൾ തന്നേക്കാം, അപ്പം ഞങ്ങൾക്ക് ആ വീട് വേണമെന്ന് പറഞ്ഞു. 15,000 രൂപ അവർ ഡിപ്പോസിറ്റ് തന്നിട്ട് പറഞ്ഞു, നിങ്ങളത് പിന്നെ ഞങ്ങൾ പോകുമ്പോൾ തന്നാൽ മതി, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ സ്വാമി നല്ല ഒരു അനാഥാലയത്തിൽ കൊടുക്കുകയാണല്ലോ, അല്ലെങ്കിൽ ഒരു അംഗനവാടിക്ക് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അപ്പ പറഞ്ഞേക്കുന്നത്. അങ്ങനെ അവർ അംഗനവാടിക്ക് കൊടുത്തു. അംഗനവാടിക്കല്ല, സോറി, ഈ മാതാ അനാഥാലയത്തിൽ അവരങ്ങനെ താമസമായി നല്ല രീതിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു.
ഈ അനാഥാലയത്തിൽ
ഞങ്ങൾക്ക് ആ കഥകളൊന്നും അറിയത്തില്ല.
കൂടെ എത്ര
ഒരു 15 പേരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പ്രായമുള്ള അമ്മമാരും അച്ഛന്മാരും ഉണ്ടായിരുന്നു. അവരെല്ലാം കിടക്കുമായിരുന്നു. എല്ലാവരും ഓരോ മുറിയിലും ഇങ്ങനെ കിടന്ന് അവർ വന്ന് ഇവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്തു. താഴെ തറയൊട്ടിച്ചു, പിന്നെ മേളിൽ റൂഫിട്ടു, അങ്ങനെ എന്തൊക്കെയോ ഇവർ ഞങ്ങളോട് ചോദിക്കാതെ തന്നെ അവർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് കിണറുണ്ട്, തൊട്ടടുത്ത് കിണറുമുണ്ട്. അപ്പോൾ കിണറ്റിൽ നിന്ന് പൈപ്പ്, ഞങ്ങൾ പൈപ്പൊന്നും വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ വന്ന് അതും ചെയ്തു. അങ്ങനെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
തുടക്കം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ, ബാക്കി.
സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് എല്ലാ പരിപാടിക്കും ഞങ്ങളെ വിളിച്ചിരുന്നു. ഇന്ന ആളാണ് ഞങ്ങൾക്ക് തന്നത്, അദ്ദേഹത്തിനെ ഞങ്ങൾ പൂവിട്ട് തൊഴണം എന്നൊക്കെ പറഞ്ഞ് അനുമോദിച്ച് ഒക്കെ കുറേ പരിപാടികളൊക്കെ നടത്തി. അങ്ങനെ എന്ത് പരിപാടി ഉണ്ടായാലും എന്നെ അറിയിക്കും, ഞാനിവിടെ വരും. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച എനിക്കിവിടെ പറയാൻ പറ്റുമെന്നറിയില്ല. ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ അമ്മയുടെ അനിയത്തിയുടെ മകൻ ഒരു അന്തേവാസിയെ ബലാത്സംഗം ചെയ്യുന്നതാണ് ഞാൻ കണ്ടുകൊണ്ട് വരുന്നത്.
ചേച്ചി നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്.
പക്ഷെ ഞാനിത് അവരോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അംഗീകരിക്കത്തില്ല. ഞാൻ കാണുകയും കതവ് തള്ളി തള്ളി തുറന്ന് അങ്ങോട്ട് ചെല്ലാനും ഇതാ കാണുന്നത്. ഇവിടുത്തെ അന്തേവാസി 35 വയസ്സ് വല്ല ഒരു തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരു അന്തേവാസിയാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ആ കതവ് ചാരി. അതുപോലെ ഞാനൊന്നുമേ മിണ്ടിയില്ല. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം. കാരണം വെച്ചാൽ ഈ വീട്ടിനകത്ത് ഇത് നടന്നല്ലോ. ഞാൻ പെട്ടെന്ന് ഇറങ്ങി
പേടിച്ചു പോയി ചേച്ചി.
പേടിച്ചു വെച്ചാൽ ഈ സംഭവമാണല്ലോ.
35 വയസ്സുകാരി ആ ചേച്ചി പറഞ്ഞ കേട്ടല്ലോ, ചെറുതായിട്ടൊരു എന്തോ പ്രശ്നം കാര്യങ്ങൾ ആ ചേച്ചിക്കുണ്ട്. അതും ഗിരിജയുടെ ബ്രദർ ആ ഒരു തോന്നിവാസം കാണിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എന്ത് ഇതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ഓക്കെ, ഗിരിജയുടെ ബ്രദർ അത് ചെയ്തു. മകൻ ചെയ്തതോ? ഞാനത് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവൻ ചെയ്ത തോന്നിവാസം എന്താണെന്ന്. ഇപ്പം എങ്ങനെ പോകുന്ന കാര്യങ്ങളൊക്കെ പണ്ടേ ഈ തൊഴിലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ സ്ത്രീ എന്തുകൊണ്ട് ഇത് കണ്ണടയ്ക്കുന്നു? എന്തെങ്കിലും ഇവർക്കെതിരെ പറഞ്ഞാൽ മറ്റേ പോസ്കോ കേസും അതും ഇതും മറ്റേത് മറിച്ചതുമായിട്ട് ചെല്ലുകയൊക്കെ ചെയ്യുന്നു. ഇവരെങ്ങനെ വിശ്വസിക്കും? ഇപ്പോഴും ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നു, അമ്മമാർ ഡാൻസ് കളിക്കുന്നതും തുള്ളുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു പേജ് കൈകാര്യം ചെയ്യുന്നത് സുജിത്താണെന്ന് തോന്നുന്നു. സുജിത്താണ് പേജ് കൈകാര്യം ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഓരോ വ്യക്തികളെ സുജിത്തിനെ വെക്കുന്നുമുണ്ട്, സുജിത്ത് അവരുമായിട്ട് സംസാരിക്കുന്നതൊക്കെയുണ്ട്. അപ്പം അതിൻ്റെ പല വോയിസുകളും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന സുജിത്ത് പറയുന്ന എല്ലാവരും നമ്മളെ തകർക്കാൻ നോക്കുകയാണ്, നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ നാറികളുണ്ട്. അതാണ് കാരണം ഇവരെ അഡിക്റ്റ് ആയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരുടെ റീലും അതും മറ്റേതും മറിച്ചതുമൊക്കെ ഈ ഒരുമാതിരി അമ്മ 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 മാതാ അമൃതാനന്ദമയി കടത്തി വിട്ടുവല്ലോ. ഓരോ വീട്ടിലെ ക്യാപ്ഷനും ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അമ്മ. എൻ്റെ പൊന്നോ, ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, ഇവരൊരു കാവി മുണ്ടും എടുത്തിട്ട് ഇങ്ങനെ ഒരു ഇരിപ്പിരുന്നാലാ വേണമെങ്കിൽ അവിടെ കൊണ്ട് കാശിടാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാണ്. അതുപോലാണ് ഇവർ അമ്മ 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 ഒരുമാതിരി പൂക്കുറ്റി. വേണ്ട, ഞാൻ അതിലോട്ട് പോകുന്നില്ല. അതിനെയൊക്കെയാണല്ലോ ഈശ്വര ആൾക്കാർ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പുച്ഛം വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്മ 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 അമ്മ, എന്തോന്നാണ് ഇത്? ആര് ആര്?
എനിക്ക് പുച്ഛം വരുന്നു സീരിയസ്ലി പറയുകയാണെങ്കിൽ. ആ നാറി, അതും ഒന്ന് ആലോചിച്ചേ, അതും ബ്രദർ, മകനും കണക്കാ അനിയനും കണക്കാ എല്ലാം കണക്കാ. അവിടെ ദയവ് ചെയ്തിട്ട് അവിടെ എത്തിക്കാതിരിക്കുക പാവങ്ങളെ. വേറെ എവിടെ വേണമെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിക്കോ. ഇവർക്കുള്ള അന്നദാനത്തിന് ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഇങ്ങനെ ചെയ്യുക. ഒരു 2 വർഷത്തേക്ക് ഏതെങ്കിലും ഒരു കമ്പനികൾ ഇവർക്കുള്ള ആഹാരം അവിടെ വെച്ച് തയ്യാറാക്കി കൊടുക്കുക, പൈസ കൊടുക്കരുത്, തയ്യാറാക്കി അന്നു ആഹാരം കൊടുക്കുക. ഇവരെന്ത് ചെയ്യും? ഈ പറയുന്ന ജീവമാതാക്കാരെന്ത് ചെയ്യും? ഇവർക്ക് എങ്ങനെ ഈ വീട് വെക്കാനുള്ള പൈസ വേണം? അവരുടെ മകനൊരു വീട് വെച്ചു. അങ്ങനെ ഒരുപാട് കാര്യം നിങ്ങൾക്ക് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം. ബുദ്ധിയുള്ളവർക്ക് ഇവർക്ക് കിട്ടുന്നതിൻ്റെ പൈസ എന്നാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നതൊക്കെ. ഓക്കെ, ഇനി നമുക്ക് വേറൊരു വോയിസും കൂടെ വെക്കാം. ചേച്ചി പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾ ഞങ്ങൾ അത് തന്നെയല്ല, മലിനജലം, കക്കൂസിന്റെ മലിനജലം കിണറിലോട്ട് അവരെ പിന്നെ അവിടെ ഒന്ന് വീഴ്ത്തി. അങ്ങനെയുള്ള ഉപദ്രവങ്ങൾ മൊത്തം ചെയ്തിട്ടാണ് ഇവർ പോയത്, അപ്പുറത്തോട്ട് പോകുന്നത്.
ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകുന്നത്.
അപ്പം ഞങ്ങൾ പൂട്ടി ഞങ്ങൾ ഇങ്ങനെ എടുത്തു, കാരണം ഇവർ ഇത്രയും നശിപ്പിച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ദിവസം ഈ ഗിരിജ എന്ന് പറഞ്ഞവരുടെ രണ്ടാമത്തെ അന്ന് മൂന്നാമത്തെ അന്ന് ഭർത്താവ് എന്നറിയത്തില്ല, ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഭർത്താവ് വന്നാ പറഞ്ഞ രാജേഷ് ഒരു ദിവസം എൻ്റെ ചേട്ടൻ്റെ മോൻ പ്രസിഡന്റാണ്, അവനെ കാണാൻ ഇവിടെ വന്നു, നമ്മുടെ വീടിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് താമസിക്കുന്നു. അവിടെ വന്നപ്പോൾ സ്വാമി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെന്താണ് ചെയ്തത് ഞങ്ങളുടെ വീട്ടിൽ, ഇങ്ങനെയാണോ വാടകയ്ക്ക് നിന്നിട്ട് ചെയ്യുന്നേ എന്ന് ചോദിച്ചു. അന്നേരം അവൻ ഉടനെ കൊണ്ട് കേസ് കൊടുത്തു. അവനും ഈ ഗിരിജ എന്ന് പറഞ്ഞവരോട്. പക്ഷെ മുകളിൽ രാഷ്ട്രീയം ഉണ്ടായും കൊണ്ട് ഞങ്ങളവിടെ പറയുന്നത് പോലീസുകാർക്ക് കേൾക്കാൻ മനസ്സില്ലായിരുന്നു. അവള് പറയുന്നത് നിങ്ങളും ഉണ്ടായി അവര് പറയട്ടെ എന്ന് പറയും.
ഇവർക്ക് ഒരുപാട് പിടിപാടുണ്ട്.
പിടിപാടുണ്ട്, ഇഷ്ടം രാഷ്ട്രീയക്കാർ തന്നെ പിടിപാടുണ്ട്.
പിടിപാടുണ്ട്.
പിന്നെ അങ്ങനെ മെമ്പർമാർ, ഇപ്പം മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാം അവരുടെ കൈയാണ്.
ശരി ചേച്ചി, ഇപ്പം
മെമ്പർ വെച്ചാൽ രണ്ടാം വാർഡിലല്ല, നാലാം വാർഡിലെ മെമ്പർ. MLA ഇല്ലാത്ത പരിപാടിയില്ലായിരുന്നു.
ചിറ്റയം ഗോപകുമാർ,
ചിറ്റയം കുമാർ, ഗണേഷ് കുമാർ, ഇവരൊക്കെ
പത്തനാപുരം MLA Ganesh കുമാറും ഉണ്ട് ഇവിടെ പരിപാടിക്ക് വരും.
അതെ, ഇപ്പൊ അല്ല, നേരത്തെ അവരാരും ഇല്ലാത്ത പരിപാടി ഇല്ല.
പറയാം. ഇല്ല.
പിന്നെ രാജീവ്, അങ്ങനെ കുറെ വമ്പന്മാർ ഇവരുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
അപ്പം നമ്മളൊക്കെ ഒന്നും പറഞ്ഞാൽ കേസ് അവിടെ ഇല്ല.
ഇല്ല.
അതുകൊണ്ട് തേപ്പാറയിലെ പിന്നെ ഇതുണ്ടല്ലോ, ഈ വേസ്റ്റ് എടുക്കുന്ന പിള്ളേർ, ആ പിള്ളേരവിടെ ചെന്നാൽ ഈ ഇറച്ചിയുടെ കഷ്ണമൊക്കെ ഒരു കള്ള ഇത് പൊതിഞ്ഞ് ഒരാഴ്ച, ഒന്നോ രണ്ടോ ആഴ്ച ആയിരിക്കും ഇവർ വരുന്നത്.
പിടിപാടുള്ള എൻ്റെ അഹങ്കാരം. നമ്മളെല്ലാം ഈ കവറും കാര്യങ്ങളൊക്കെ എടുക്കാൻ ചെന്നാൽ ഈ പച്ചക്കാട്ടി വിട്ടേനെ. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഈ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുതരുന്നും പറഞ്ഞ് വീട്ടിലെല്ലാം മീൻ വെള്ളവും അതും ഇതും ഈ ഇറച്ചി വെള്ളവും അത് പൊതിഞ്ഞ് കെട്ടി തരുന്നതല്ല പരിപാടി. നാണം കെട്ട നാറികൾ. അല്ല എന്ത് പറയാനാ. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം. ആൾക്കാർ പറയുന്നത് നിങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്ക്.
പക്ഷേ പരാതി കൊടുത്തു. അപ്പോൾ അതിനെതിരെ കൗണ്ടറായിട്ട് അവൾ കൊടുത്തതെന്നറിയോ? ഞാൻ അവിടെ ചെന്ന് ആഭാസത്തരം പറഞ്ഞു, അനാവശ്യം പറഞ്ഞു, മറ്റേ ചെയ്തു, അതിക്രമിച്ച് കടന്നു, അനാഥാലയത്തെ അതിക്രമിച്ച് കടന്നു എന്ന്. പോലീസ് സ്റ്റേഷനിൽ പോയി അവളും വിളിച്ച് പറഞ്ഞു, ഞാനും വിളിച്ച് പറഞ്ഞു. അപ്പോൾ ആ SI എന്ന് പറഞ്ഞാൽ അവനൊരു ഷണാനായിരുന്നു, മലയാളത്തിൽ പറഞ്ഞ ഷണാനായിരുന്നു. അവൻ അത് കേട്ടിട്ട് ആ രണ്ടുപേരുടെ സെറ്റിൽ അങ്ങ് തീർക്കുന്നത്. അവളെ എൻ്റെ വാദം കേട്ടില്ല, അവിടെ വാദം കേട്ടില്ല. പക്ഷേ ഒരു കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു, അയാളൊന്ന് പറഞ്ഞു, സാറേ പിന്നെ അദ്ദേഹത്തിന് ഒരു പരാതിയുണ്ട്. ആ പരാതിയൊക്കെ പോട്ടെ പോട്ടെ. കാര്യം അവള് മേളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു.
മേളിൽ നിന്ന് പിടി.
മേളിൽ നിന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറും ചിറ്റൻകുമാറും അല്ലേ ഇവിടെ കിടക്കുന്നത്. ശരി വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ പോന്നു. ഞാൻ പറയാം, നീ അനുഭവിക്കും, നീ അനുഭവിക്കും. ബ്രാഹ്മണര ഒരില കൊണ്ടുപോയാൽ അവൻ അനുഭവിച്ചിട്ടുണ്ട്, അനുഭവിക്കും. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് സംഭവം.
അപ്പം ചിറ്റയും ഈ ഗണേഷ് കുമാറുമാണ് ഇവരെ സംരക്ഷിക്കുന്നത്.
ആ സംരക്ഷിക്കുന്നത്.
ഇവിടെ നടന്നിപ്പം കഴിഞ്ഞിടയ്ക്ക് നടന്ന പ്രശ്നങ്ങളെ കുറിച്ച് വല്ലതും അറിഞ്ഞിരുന്നു?
അറിഞ്ഞു. ഒരു പിന്നെ ഒരു കുട്ടി എന്തോ പിന്നെ ഇമ്മച്ചറായിട്ടൊക്കെ പ്രഗ്നൻ്റായി.
മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, സന്ധ്യ പല്ലവി എന്നെ വിളിച്ച സമയത്ത് എൻ്റെ ഹസ്ബൻഡ് പോയതേ ഉള്ളൂ മോനെ, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്, ഇതൊക്കെ എടുത്ത് ഇടുകയൊക്കെ ചെയ്യാൻ പേടിത്തൊണ്ടയായിട്ട് ഇരുന്നതാണ്. ഇപ്പോൾ ഈ ഷഫീന ബീബി അവരൊക്കെ വന്നിട്ട് തകർത്തടിക്കാൻ തുടങ്ങിയപ്പോഴാണ്, ചങ്ങാതിക്കൂട്ടമൊക്കെ വന്നപ്പോഴാണ് വീണ്ടും എനിക്ക് ഉൾവിളികൾ ഉണ്ടാകുന്നത്. അയ്യോ അമ്മേ അച്ചോ, കുറേ സത്യങ്ങൾ അവർക്കറിയാം സത്യം, പക്ഷെ അവർക്ക് പറയാൻ ഒരു പേടി. ഈ അവിടെയും ഇവിടെ പറയുന്നുണ്ട്, പക്ഷെ അവിടെ ഇവിടെ ഇല്ലാത്ത രീതിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് അവർക്ക് 3 വർഷം മുമ്പുള്ള തെളിവുകളും കാര്യങ്ങളും അവരുടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനല്ല കേസെടുത്തിരിക്കുന്നത്. ചങ്ങാതിക്കൂട്ടത്തിലെ ചേട്ടനാണ് ഇത്. ആ പുള്ളി കൊടുത്ത ഫയല് പെറ്റീഷൻ വെച്ചാണ് കേസും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. ഇവരുടെ പഴയ കേസ് കൊണ്ടിരുന്ന് നടക്കത്തൊന്നുമില്ല. അന്ന് ഈ സന്ധ്യപല്ലവി ഗണേഷ് കുമാർ ഉണ്ട് അവരുണ്ട് ഇത് ഭയങ്കര ഇതാണ് അങ്ങനെയാണ് മറ്റേന്ന് പറഞ്ഞതാണ്. പക്ഷേ ഈ കേസ് ഇട്ട് വിടാതെ നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ രീതിയിൽ പോയി, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അതുൽ ശരിക്കും അവൻ അവൻ്റെ രീതിയിൽ പോയി. ആ രേണുസുധിയുടെ വിഷയം വന്നപ്പോഴും അവനും ഭയങ്കരമായിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി പിന്നെ അടിച്ചു കയറ്റിയത് ഷഫീന ബീബി. എൻ്റെ പൊന്നോ, അത് ഞാൻ പല അഭിപ്രായങ്ങളും പല വ്യത്യാസം ഞങ്ങളുടെ ഇടയിലുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു കാര്യമുണ്ടല്ലോ, അവർ അടിച്ചു കയറ്റുമായിരുന്നു. അടിച്ച് ഒന്നാം സ്ഥാനം അവർക്ക് തന്നെ കൊടുക്കണം. ഓക്കെ, അവർക്ക് ഈ ഗണേഷ് കുമാറോ മറ്റേ കുമാറോ എന്നുള്ള മൈൻഡൊന്നുമില്ല, അവരെ അടിച്ചിട്ട് പോവുക, അതാണ് അവർ സ്ട്രോങ് ആയിട്ട് നിന്ന് ഈ ഒരു കാര്യത്തിൽ. അല്ലാതെ ഗിരിജ തെറ്റിയതാ ഗിരിജ തെറ്റിയത്, അല്ലാതെ ഗിരിജ ചേച്ചി എന്ന് വിളിച്ചിട്ട് സന്ധ്യയെ പോലെ അവിടെ ഇവിടെ നിൽക്കുന്നുമില്ല ആ ഒരു കാര്യത്തിൽ. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
ഇപ്പൊ അടച്ചുപൂട്ടിയല്ലോ, ഇപ്പൊ മൊത്തം അടച്ചുപൂട്ടി.
ഇവിടെ നടന്ന കല്യാണത്തിന്റെ അന്ന് ദിവസം, അതായത് ഈ പറഞ്ഞ ഈ അനാഥാലയത്തിന്റെ നടത്തിപ്പുകാരുടെ മകൻ ഈ മെച്ചുവർ ആവാത്ത കുട്ടിയെ കല്യാണം കഴിച്ച് പ്രഗ്നന്റ് ആക്കി കല്യാണം കഴിച്ച ആ സമയത്ത് കല്യാണ ദിവസം എന്തായിരുന്നു സംഭവിച്ചത്?
കല്യാണം നടന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ തേപ്പാറ എന്നൊരു ഗ്രാമപ്രദേശം. ഈ ജീവന്മാരുടെ കാര്യം കണ്ട എല്ലാ ചരിത്രങ്ങളും ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങളുടെ നാട്ടുകാരൊന്നും ഇടപെടാൻ പറ്റത്തില്ല, അത്ര ഭീഷണിയാണ്. അവർക്ക് മുകളിൽ ഭയങ്കര പിടിപാടുള്ള ആ കല്യാണ ദിവസം രാത്രി സന്ധ്യയ്ക്ക് ഞങ്ങളുടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഈ രാത്രി 7 6:45 7 മണിയായപ്പോൾ ഈ പെണ്ണു, ഈ കല്യാണം കഴിഞ്ഞ കുട്ടി ആ താലിച്ചരടുമായിട്ട് ഓടി ഒരു എൻ്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. എത്തിയെന്ന് പറഞ്ഞാൽ അവിടെ സിറ്റൗട്ടിൽ മഴ എന്ന് പറഞ്ഞു, ചേച്ചി എന്നെ രക്ഷിക്കണം, എന്നെ പീഡിപ്പിക്കാൻ വരുമെന്ന് പറഞ്ഞു. ആ വീടിന് 5 വീടിന് അപ്പുറത്താണിത്. കാടും തോടും കടന്നു വേണം കയറാൻ. അവിടെ പകൽ പോലും മനുഷ്യർ പോകാത്തൊരു സ്ഥലമാണ്. ആ സ്ഥലത്തൂടാണ് ഇവിടെ ഓടി ഇവിടെ വന്നത്.
കല്യാണ ദിവസം തന്നെ.
കല്യാണ ദിവസം രാത്രി 7 മണിക്ക്. അപ്പൊ ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ജംഗ്ഷനിൽ ഇരുന്നപ്പം ഇവിടുത്തെ അന്നമ്മാമ എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞു, അമ്മാമ ഞങ്ങൾക്ക് പേടി, അമ്മാമ വിളിക്കാൻ പറഞ്ഞ് ഫോൺ കൊടുത്തു. വിളിച്ചപ്പോഴേ അവിടെ നടക്കുന്ന പൂരപ്പാട്ട് മൊത്തം നമ്മൾ കേട്ടോണ്ടിരിക്കുക, ഫോണിൽ സ്പീക്കറായിട്ടേക്കുക. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ മകൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ആ അമ്പലത്തിനവിടെ ഏത് അമ്പലം, മാ മോനെ പൂ മോനെ എത്ര അമ്പലം ഉണ്ടോ കേരളത്തിൽ എന്നും പറഞ്ഞ് ഇവിടെ കെട്ടിയവനാണ് ഈ സംസാരിക്കുന്നത്.
അത് ഈ കെട്ടിയവൻ.
കെട്ടിയവനാണ്. അവന് തുരുമ്പ് ഒളിവില്ല. അവിടെ അങ്ങ് പാർട്ടി നടക്കുക, തമിഴ് പാട്ടും മറ്റേ പാട്ടും പൂരപ്പാട്ടുകൾ നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ചന്ദ്രികേച്ചി എന്ന് പറഞ്ഞൊരു മകൾ വന്നപ്പം ഞാൻ പറഞ്ഞു, മക്കളെ ഇവിടെ കൂടെ ഈ എന്റെ സുഹൃത്ത് പറഞ്ഞു ഇവിടെ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷെ എനിക്ക് പറ്റത്തില്ല എന്ന് അവനോട് പറഞ്ഞു. ഈ കുടയും കൊണ്ട് ആ കുട്ടി പോയി ഒരു മാരുതി വണ്ടിയെ വന്ന് ഇവിടെ കയറ്റിക്കൊണ്ട് പോകുമായിരുന്നു. ഇതായിരുന്നു സത്യമായ കാര്യങ്ങൾ.
ഈ സംഭവം ഇപ്പം കഴിഞ്ഞ ദിവസം അറിഞ്ഞൊരു സംഭവം ഞാൻ പറയാം. ചേട്ടൻ മുഖം കാണിക്കാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ചേട്ടന് പേടിയാണ്. കാര്യം അവർക്ക് ഉന്നത ബന്ധങ്ങളുണ്ട്, ചേട്ടന് പേടിയുണ്ട്. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു സുഹൃത്ത് രാത്രി ഈ കല്യാണം കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഈ പറഞ്ഞ ഡ്യൂട്ടി കഴിഞ്ഞ് വൈകുന്നേരം രാത്രി 7 മണി 8 മണി സമയം 9 മണി സമയം കൊണ്ടാണെന്ന് തോന്നുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് അടൂർ സ്റ്റാൻഡിൽ നിൽക്കുന്ന സമയത്ത് മഴ നനഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ കുട്ടി അടൂർ നിൽപ്പുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞതിൻ്റെ അന്ന് തന്നെ കൊച്ചു പേടിച്ച് വരണ്ട് നിൽക്കുകയാണ്. അവരെ ഉപദ്രവിച്ചു, കൊച്ചിനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ആ കൊച്ചു പേടിച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ നമ്മുടെ സുഹൃത്ത് പെട്ടെന്ന് പോലീസിനെ വിളിക്കുകയും പോലീസ് വരികയും പിന്നെ അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ പെട്ടെന്ന് പോകണമായിരുന്നു. അങ്ങനെ പോവുകയും ചെയ്തു.
എല്ലാ ചേട്ടാ ഈ അനാശാസ്യം കൊണ്ടാ അവള് പേടിച്ചു പോയി. ഇവളെല്ലാം കൂടെ ബാലോത്സവം ചേഞ്ച് ചെന്നപ്പോൾ അവൾ ഭയന്ന് ഓടി. അങ്ങനെ ആയിരുന്നു ആ സുഹൃത്തിന്റെ വീട്ടിൽ വന്ന് കയറിയത്. അവൾ നമ്മൾ ആ 1 കിലോമീറ്റർ ചാടിയാണ് റോഡ് ജംഗ്ഷനിൽ വന്ന് അവിടുത്തെ സ്ത്രീകളെ ഇവിടെ സഹായിക്കുന്നപ്പോൾ ഒരു മാരുതി വണ്ടിയെ വന്ന് എടുത്തോണ്ട് പോയെന്നാണ് അറിവ്. പിന്നെ അവർ ഇവളെക്കെതിരെ ആർക്കും പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇവൾ അത്ര ഗുണ്ടായുസത്തിലൂടെ ജീവിക്കുന്നവളാണ്, ഹൈ ലെവലാണ് അവള്.
ഹൈ ലെവലാ
കാരണം അവളെ ഒന്നും പറ്റത്തില്ല. ഇവിടെ വന്ന് ആരെങ്കിലും ഇവിടെ വന്ന് ജീവമാതായുടെ വഴി ചോദിച്ചാൽ ആരെങ്കിലും പറയാ കുഞ്ഞു സാറേ എത്രയോ കുഞ്ഞുങ്ങൾ അപ്പുറത്ത് അനുഭവിക്കുന്നു, ചരണിക്കലുണ്ട്, അവിടെ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവ ചെന്ന് അവിടെ പറയുന്നുണ്ട്.
മിണ്ടിയാൽ.
എങ്ങനെ ഇരിക്കുന്നു? അതായത് ഞാൻ ഏതാണ് ആ പെണ്ണ് ചെറുക്കനെന്ന് ഞാൻ പറയാനറിയാലോ. ഇപ്പോൾ പെണ്ണിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല. പെണ്ണും ചെറുക്കനും, അതായത് കല്യാണം കഴിഞ്ഞതിൻ്റെ അന്ന് രാത്രിയത്തെ വഴക്കിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം. പിന്നെ അന്ന് ഈ അമ്മമാരെ ഒറ്റ മനുഷ്യരെ ആ പാർട്ടി സമയത്ത് പുറത്തിറക്കിയിട്ടില്ലായിരുന്നു. അവർ ആ റൂമിൽ തന്നെ ചിലപ്പോൾ അവർക്ക് ആഹാരം കൊണ്ട് കൊടുക്കുമായിരിക്കും. ഇവർക്കും കൂടെ ഇവരുടെ അന്നത്തിൽ നിന്നാണ് ഇതെല്ലാം നടത്തിച്ചതും എല്ലാം പാട്ടും കൂത്തും എല്ലാം ഉണ്ടാക്കി വെച്ചത്. അവരിറക്കിയില്ല. എന്നിട്ടാണ് അന്ന് ലഹരി, അത് ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അവരുടെ ഫ്രണ്ട്സൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. പിന്നെ ഒരുപാട് ഓടി രക്ഷപ്പെടുകയായിരുന്നു അത് അന്ന്. പിന്നീടാണ് അത് പോലീസ് വരുമെന്ന് അറിഞ്ഞപ്പോഴാണ് പിന്നെ പിടിച്ചു കെട്ടി എല്ലാം ഒന്ന് സെറ്റാക്കി കൊണ്ടുപോവുകയൊക്കെ ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. പിന്നെ ഈ ചേട്ടൻ പറഞ്ഞല്ലോ ഇങ്ങനെ പോലീസുകാരൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം മഴയത്ത് ഇന്ന സ്ഥലത്ത്, അതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിൻ്റെ അവസ്ഥയെന്ന് പറയാൻ ഞാനല്ല, അതും ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ചാൽ അഹങ്കാരം കൂടുതലാണ്. അത്ര നല്ല പിള്ളയൊന്നും അല്ല അവള്, സീരിയസ്ലി. അത് നമുക്കറിയാം, അത് നമ്മളൊന്നും പുറത്തു വിടുന്നില്ല. നീ ഇതിൻ്റെ താഴെ വന്നിട്ട് നീ വിടറാ നീ വിടറാ നീ കുറേ ഉണ്ടെന്നൊക്കെ പറയുമല്ലോ, വിടാൻ മനസ്സില്ല. സമയമാട്ടെ, എല്ലാത്തിനും സമയം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വിട്ടോളാം. ഇനി നമുക്ക് അടുത്ത സംസാരിക്കാൻ പോകുന്നത് സുജിത്ത് സംബന്ധമായിട്ടുള്ള കാര്യം. സന്ധ്യ പല്ലവി ഇവിടെ പണ്ട് ജോലി ചെയ്ത് അറിയാലോ, സന്ധ്യ അറിയാത്തവരാരുമില്ല. സന്ധ്യ പല്ലവിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം.
വന്നിരുന്ന് ഇങ്ങനെ പറയുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫോൺ കോളുകൾ വരുന്നത്. ഇത്രയും ദിവസമായിട്ട് കുഴപ്പമില്ലായിരുന്നു, ഇന്നലെ ഇന്നുമായിട്ടാണ് വരുന്നത്. ഫോൺ കോളുകൾ വന്നിട്ട് ഫോൺ എടുക്കുമ്പം അവിടെ കട്ടാവുകയാണ് ചെയ്യുന്നത്. പേടിയുണ്ടോയെന്ന് ചോദിച്ചാൽ പേടിയുണ്ട്, പേടിയില്ലേന്ന് ചോദിച്ചാൽ പേടിയില്ല. അങ്ങനെ ഞാൻ ഒരാളെ സംശയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സുജിത്തിനെ ആയിരിക്കും ഞാൻ സംശയിക്കുന്നത്. കാരണം udayagirija എന്ന് പറയുന്ന ആ വലിയ നന്മമരത്തെ പിഴുതെറിയാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. സുജിത്തിന് കാര്യങ്ങൾ മനസ്സിലായി കാണും അല്ലേ? സുജിത്ത് ചെയ്തിട്ടുള്ള ക്രൈം ഞാൻ പറയാം, ക്രൈമല്ല, ഒരു നീചപ്രവൃത്തി പറയാം. ഏതെങ്കിലും കുട്ടികളെയോ അമ്മമാരെയോ നിങ്ങൾക്ക് ദ്രോഹിക്കണമെന്ന് തോന്നിയാൽ, ചോദ്യം ചെയ്യണമെന്ന് തോന്നിയാൽ, തല്ലണമെന്ന് തോന്നിയാൽ സുജിത്താണ് CCTV ക്യാമറയുടെ പ്ലഗ് ഊരി മാറ്റുന്നത്. സുജിത്താണ് ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തിട്ട് അമ്മയെ അറിയിക്കുന്നത്, ആ നന്മ മരത്തെ അറിയിക്കുന്നത്. സുജിത്ത് പറയുന്നത് പോലാണ് അവർ ചെയ്യുന്നത്. ഒരു ബേസിക് വിദ്യാഭ്യാസം പോലും ഇല്ല, ഒരു അക്കാഡമിക് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സുജിത്ത് ഒരു ഡ്രൈവറായിട്ട് വന്നെന്നാണ് അവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്ക് അറിയില്ല കേട്ടോ. ഡ്രൈവറായിട്ട് വരുമായിരുന്നു. അങ്ങനെ ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് സുജിത്തിനെ സ്വന്തം മകൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുത്തത്. അല്ലാതെ സുജിത്ത് മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് പറയുന്നത് പോലൊന്നുമല്ലെന്ന് നമുക്കറിയാം. അതായത് നിങ്ങളുടെ അമ്മായിയമ്മ, ഭാര്യയുടെ അമ്മ നന്മമരം ആദ്യം മുതൽ, അതായത് ഇങ്ങനൊരു പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ രണ്ട് അമ്മമാരാണ് കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾ ഏഴാംകുളത്തൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെയായിരുന്നു നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. വീടല്ല കട. പിന്നീടാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി മേടിച്ചതും ഇവിടെ ബിൽഡിങ് കെട്ടിയതും ഇങ്ങനൊരു വലിയ പ്രസ്ഥാനമായി വലിയൊരു നന്മമരമായി പടർന്ന് പന്തലിച്ചതും. ഇങ്ങനെ ഒരു പന്തലിക്കാനുള്ള കൂടുതലും ഹെൽപ്പ് ചെയ്തത് സുജിത്താണ്. ഒരു പ്രാവശ്യം അവിടെ വന്ന് അന്നദാനം നടത്തുന്ന ആൾക്കാരെ നിരന്തരം വിളിക്കുകയും ഓരോ ആവശ്യങ്ങൾ ആവശ്യപ്പെടുകയും ആവശ്യങ്ങൾ നിറവേറ്റി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് സുജിത്താണ്. സുജിത്ത് എന്ന് പറഞ്ഞാൽ നന്മമരത്തിൻ്റെ മകൾ വർഷയുടെ ഹസ്ബൻഡ്. പിന്നെ സുജിത്താണ് 24 മണിക്കൂറും ഈ പ്രസ്ഥാനത്തിലെ എല്ലാ കാര്യങ്ങളും, കണക്ക് കാര്യങ്ങൾ ഉൾപ്പെടെ ഫണ്ടിങ് വരെ സുജിത്താണ് വിളിച്ച് ചോദിക്കുന്നത്. സുജിത്തിൻ്റെ കയ്യിലൂടാണ് ഈ ഫണ്ടിങ്ങിൻ്റെ ക്രിയവിക്രകൾ നടക്കുന്നത്. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഒന്നാമത്തെ ആള് സുജിത്തായിരിക്കും, രണ്ടാമതേ udayagirija വരും. കാരണം അത്രയ്ക്ക് നല്ല ഒന്നാം തരം കറമുറ്റിയ ക്രിമിനലാണ് സുജിത്ത്. സുജിത്തിന് ഓർമ്മയുണ്ടോ അന്നദാനം നടന്നതിൻ്റെ അന്ന് ഏതെങ്കിലും ആൾക്കാർ അന്നദാനത്തിൻ്റെ അന്ന് വരികയോ
അപ്പം സുജിത്തിൻ്റെ കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്നത്. സുജിത്ത് കള്ളനാണ്, അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. കാരണം ഞാൻ അവിടുത്തെ ഒരു തമിഴത്തിയുടെ സംസാരിച്ചു, ഇന്നലെ അതിൻ്റെ വോയിസും കാര്യങ്ങളും ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അവരെ തെറി വിളിക്കുമായിരുന്നു, പച്ച തെറി വിളിക്കുമായിരുന്നു. മക്കളെ കാണാൻ ചെന്ന സമയത്ത് ഇവൻ പ്ലഗ് ഊരി വിട്ടത് സത്യം തന്നെയാണ്. ഇവനെ തെറി വിളിക്കാനും അവരെ അവിടെ അടിക്കാൻ പോവുകയൊക്കെ ചെയ്തൊരു നല്ലവനായിട്ടുള്ളൊരു ഉണ്ണിയായിരുന്നു. ഇവനൊക്കെ വന്ന് ഈ മീഡിയയുടെ മുമ്പിലൊക്കെ വന്ന് ഇങ്ങനെ കുറയ്ക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് സുജിത്തിനെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഡ്രൈവറായിട്ട് വന്നവൻ ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്നെങ്കിൽ അവനാരാ മോനാ? അപ്പോൾ എന്തൊക്കെയോ ഇവർക്ക് അറിയാലോ ചില ആൾക്കാരെ കൂട്ടുന്നതിൻ്റെ കാര്യങ്ങൾ എന്താണ്, എത്ര ശത്രു എത്ര ഇതാണെങ്കിലും നമ്മുടെ രഹസ്യങ്ങളും നമ്മുടെ അതും ഇതും നമ്മുടെ കണക്കും കാര്യങ്ങളും അറിയുന്നവരെ പരമാവധി ആൾക്കാർ ഒഴിവാക്കാറില്ല. സീരിയസ്ലി ഞാൻ പറയാം, ഏത് ബിസിനസ്മാനായാലും അവൻ കൂടെ നിന്ന് ഉണ്ടാക്കാനാണെങ്കിലും പരമാവധി അവനെ അടിപ്പിക്കാനേ നോക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവനെ ചെയ്ത് കളയേണ്ടി വരും. അത് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ മോളെയൊക്കെ വെച്ച് കെട്ടിച്ചു കൊടുക്കേണ്ട അവസ്ഥയും വരും. ഓക്കെ, അങ്ങനെ സുജിത്തിനെ നമ്മുടെ വിവി here, വിവി ചേട്ടൻ സുജിത്തിനെ വിളിച്ച് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. പിന്നെ സന്ധ്യ പല്ലവി എനിക്ക് നല്ല നെഗറ്റീവ് വരുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറഞ്ഞല്ലോ, പുള്ളിക്കാരി ക്രെഡിറ്റിന് വേണ്ടി ഞാൻ പലയിടത്തും അറിഞ്ഞത് ക്രെഡിറ്റ് പുള്ളിക്ക് വേണം. ഇവിടെ ഈ ക്രെഡിറ്റും പഴവും മാങ്ങാത്തൊലിയൊക്കെ എടുത്തിട്ട് പോകാൻ പറ. ആ ക്രെഡിറ്റും വേണ്ട ഒരു പുല്ലും നമുക്കാർക്കൊന്നും വേണ്ട. നമ്മൾ ഈ വിഷയം ചെയ്യുക, പോവുക, അടുത്ത് കിട്ടുക, ചെയ്യുക. ഞാൻ ഇട്ടെന്നും പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ ചേച്ചി തന്നെ പിടിച്ചോ ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ. വള്ളിക്കെട്ടും കേസുമൊക്കെ വരുമ്പം മുന്നേ നിൽക്കണം. പോലീസ് ജലപീരങ്കിയായിട്ട് വരുമ്പോൾ നെഞ്ച് പിരിച്ച് നിൽക്കണം, അതാണ് വേണ്ടത്. അതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ വന്ന് ഈ ക്രെഡിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കും. എന്തിനാ നാണില്ല ഈ ക്രെഡിറ്റും കോപ്പും ഒക്കെ ആയിട്ട്? അങ്ങനെ കുറേ എണ്ണം. ഇത് ഞാൻ പലയിടത്തും പല കാര്യങ്ങൾ അറിയുന്നുണ്ട്, കമൻറ്റും കാണുന്നുണ്ട്. ചേച്ചി വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എടുത്ത് ചാടാതിരിക്കുക. ഓക്കെ, നമുക്കിനി ബി വി ചേട്ടൻ ഈ പറയുന്ന സുജിത്തിനെ ഒന്ന് വിളിച്ചായിരുന്നു. സുജിത്തുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വോയിസ് കേട്ടിട്ട് വരാം.
ഇപ്പം എക്സാമ്പിൾ ഷഫീന ബീവി എന്ന് പറയുന്നൊരു ചാനലിനകത്ത് ഒരുപാട് പേരുടെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. മനസ്സിലായോ? എന്താ ഇതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറയാം?
അത് ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, അതൊക്കെ എന്ന് പറഞ്ഞാല് അല്ല, അതൊക്കെയെന്ന് പറഞ്ഞാലേ നമ്മളിപ്പം അതിനെല്ലാം നമ്മൾ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്രതികരിച്ചാൽ മതി, കുഴപ്പമില്ല, പറഞ്ഞോ. ഓക്കെ,
അപ്പൊ നമുക്കിപ്പോ അതൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോ നിയമമായിട്ട് തന്നെ പോട്ടെ. കാരണം അങ്ങനെ ഇപ്പൊ നടക്കുന്നത് ഇപ്പൊ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസിന്റെ രീതിയിൽ തന്നെ പോട്ടെന്ന് വിചാരിച്ചിരിക്കുക നമ്മൾ. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാത്തത്. ഇപ്പം ആദ്യമേ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നില്ല നമ്മള്.
മനസ്സിലായി.
അപ്പൊ നമ്മളിപ്പം നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് വിവി എന്നാണ്.
ശരി, അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റർവ്യൂ കൊടുക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ചേട്ടൻ ഇപ്പൊ യൂട്യൂബ് ചാനൽ ചെയ്യുന്നതാണ്, ഒരാളുടെ പേഴ്സണൽ ലൈഫ് ഇട്ടിട്ട് ഇല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളത് നിയമപരമായിട്ട് നമ്മൾ പോവുകയാണ്. നമുക്ക് ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയെ നമുക്ക് വിശ്വാസമാണ്.
മനസ്സിലായി
അതുകൊണ്ട് അതങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പ്രതികരിക്കുന്നില്ല. അപ്പൊ അതിൽ അപ്പൊ മാക്സിമം ഒരു വീഡിയോ ഇടുന്നവർ ഇടട്ടെ.
മനസ്സിലായി.
നമുക്ക് ഇപ്പൊ നമുക്ക് അത് ഇടരുതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, അവരുടെ ചാനലല്ലേ അവരിടട്ടെ. പക്ഷെ നമ്മൾ നിയമപരമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെ പോകത്തുള്ളൂ. മനസ്സിലായില്ലേ? നമുക്ക് ഈ ഇത് വന്നതിന് ശേഷം നമുക്ക് ഇവിടുത്തെ അമ്മമാര് ഈ പറയുന്ന കണക്ക് ഒരുപാട് അന്നദാനങ്ങളാണ് നമ്മുടെ നഷ്ടപ്പെട്ടത്.
അല്ലേ, ഇതിനകത്ത് സന്ധ്യ പല്ലവി എന്ന് പറയുന്ന അവിടുത്തെ സന്ധ്യ
ഈ വ്യക്തിപരമായിട്ട് അത് തന്നെ അതൊരു വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒരു വ്യക്തിപരമായിട്ട് തീർക്കണം. അല്ല, നമ്മൾ ഇത്രയും പേരുടെ അന്നം മുട്ടിച്ചിട്ടുള്ള പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
മനസ്സിലായി. അല്ല, അതിൽ ഈ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന പുള്ളിക്കാരത്തിയുടെ വോയിസും, പുള്ളിക്കാരത്തി ഇപ്പോൾ 2-3 വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്കിപ്പോ
പ്രത്യേകിച്ച് അവിടുത്തെ അന്തേവാസികളുടെയൊക്കെ വീഡിയോസ് പുറത്ത് വന്നിട്ടുണ്ട്.
പൊന്ന് സുജിത്തെ, അന്നം മുട്ടിച്ച് മുട്ടിച്ചെന്നും പറഞ്ഞ് നിന്റെ അളിയൻ കാണിച്ച തോന്നിവാസം എന്തുവാടാ? അവനാണല്ലോ, അവൻ കാണിച്ച തോന്നിവാസത്തിനാണല്ലോ ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നത്. എന്താ അതൊന്നും നീ ഒന്നും പറയുന്നില്ല? അന്നം മുട്ടിച്ച് പഴം മുട്ടിച്ചെന്നൊക്കെ കിടന്ന് കൊണവണ കൊണക്കാതൊക്കെ ഇവിടെ ആയിരുന്നു. ഇവനൊക്കെ പിടിച്ച് കാട്ടിയെടുത്താൽ നോക്കുക. ഇപ്പം ഇവനെ എനിക്ക് വലിച്ചു കീറാനുള്ള ദേഷ്യമുണ്ട്.
ഇവനാ തമിഴത്തിയോട് ആ കൊച്ചുങ്ങളോടും കാണിച്ച ദ്രോഹം, ഇവനത്ര നല്ല പിള്ളയൊന്നുമല്ല. അയാൾ അന്നം മുടക്കിയത് നിന്റെ അളിയനാ. പിന്നെ അവിടെ നടക്കുന്ന തോന്നിവാസം. നീ ചെന്നിട്ട് നിന്റെ അമ്മായിമ്മയോടൊന്ന് ചോദിച്ചു നോക്ക്. അമ്മായിമ്മയുടെ അനിയൻ ഇന്ന പോലെ 35-കാരിയെ ഒരു മാനസിക തലയ്ക്ക്, ഞാൻ പറയുന്നില്ല, ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ചേച്ചി, എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല, ക്ഷമിക്കണം. എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വരുന്നെങ്കിൽ അത് ഈ ഒരു ഇതുകൊണ്ട് പറയുന്നതാണ്, ക്ഷമിക്കണം ക്ഷമിക്കണം ക്ഷമിക്കണം. ഞാൻ പറയാം, ഒരു വയ്യാത്തൊരു സ്ത്രീയെ, 35 വയസ്സുള്ളൊരു വയ്യാത്ത ഒരു സ്ത്രീയെ നിന്റെ അമ്മായിയമ്മയുടെ അനിയൻ കയറി ഉണ്ടാക്കിയപ്പം എൻ്റെ തന്ത വന്നിട്ട് ചോദിച്ചു, നീ കൊണ്ട് കേസ് കൊടു, എൻ്റെ കൂടെ ചേർത്ത് കൊടു, തന്തയ്ക്ക് വിളിച്ചിരുന്നു എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൊടുക്കടാ, നിന്നെ അവിടെ വെച്ചൊന്ന് കാണണം എനിക്കൊന്ന്. ഈ ധൈര്യം ഇതൊക്കെ അവിടെ വെച്ച് കാണുക. എടാ നിന്നെ തല്ലിയിട്ട് പോയാലും ജയിലിൽ കിടന്ന് ചപ്പാത്തി തിന്നാലും ഒരു കുഴപ്പമില്ല. വെല്ലുവിളിക്കുമെന്ന് കൂട്ടിക്കോ. എനിക്കങ്ങ് ചൊറിച്ചിൽ വരുന്നുണ്ട് സത്യം. അയ്യോ, ഞാൻ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു പോവാ. എനിക്ക് സത്യം പറയാലോ, എനിക്കിവിടെ സംസാരം കേട്ടിട്ട് നല്ല പിള്ളയായിട്ടാ ചമയാന്ന് തോന്നുന്നേ.
അതൊക്കെ 2022-ൽ നടന്ന സംഭവമാണത്. അത് അന്വേഷിച്ച് റിപ്പോർട്ടെല്ലാം പോയതാണ്. അത് നിങ്ങൾക്ക് ഇവിടെ വരാമെന്നുണ്ടെങ്കിൽ അമ്മ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് ഇവിടെ വരാന്നുണ്ടെങ്കിൽ കണ്ടു ബോധ്യപ്പെടാം.
ആ ആ
നമുക്ക് അത്രേ പറയാനുള്ളൂ. സ്ഥാപനത്തിൽ വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അല്ലാതെ നമുക്കിപ്പോ വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കൊരു മറുപടി പറയാനോ പറ്റത്തില്ല.
മനസ്സിലായി.
നമുക്കിപ്പോ നിങ്ങൾ സ്ഥാപനത്തിലോട്ട് വന്നാൽ നമുക്ക് കണ്ടു ബോധ്യപ്പെടാം. അമ്മ തന്നെ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, അത്രേ പറയുന്നുള്ളൂ. കാരണം നമുക്കിപ്പോ അല്ലാതെ ഇപ്പൊ ഇത് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുത്ത സ്ഥിതിക്ക് അത് അന്വേഷിക്കാതെ പോവോ? അപ്പൊ ആ അമ്മയോട് വരെ സംസാരിച്ചിട്ട് ആ അമ്മ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അവർക്കും കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ ഇവിടെ നിർത്തത്തില്ലല്ലോ. ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ സാമൂഹ്യ നീതി വകുപ്പൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന സമയങ്ങളാണ്. അപ്പൊ നമ്മള് ഉടനെ തന്നെ നമ്മള് എല്ലാരെയും വിളിച്ച് കൂട്ടുന്നുണ്ട്.
അതെ അതെ.
കാരണം അന്നേരം നമുക്ക് ഞാൻ വിളിക്കാം അന്നേരം കേട്ടോ.
ഓക്കെ,
നമുക്കിപ്പൊ നിയമപരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ഒരുപാട് നമ്മളെ ഒരു വടി കിട്ടി അടിക്കാൻ താത്തോണ്ടിരിക്കുക.
തീർച്ചയായും മനസ്സിലായി.
നമുക്ക് ഈ നാട്ടിലെ നമ്മളതുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്.
മോനെ, നിയമമായിട്ട് മുന്നോട്ട് പോവാന്നാണ് നീ പറയുന്നേ? എടാ, നമ്മുടെ ഭാഗത്തൊരു തെറ്റില്ലെങ്കിൽ വന്നിട്ട് പച്ചയ്ക്ക് വിളിച്ച് പറയാൻ ഒരു മടിയില്ല ആർക്കും, ഒരു തെറ്റുമില്ലെങ്കിൽ. നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പൈസയും അതും ഇതും ഉണ്ടെങ്കിൽ നിനക്ക് നിന്റെ വീട്ടുകാർക്കും സുഖമായിട്ട് ഇത് വീണ്ടും സ്ഥാപനം തുടങ്ങാം. വീണ്ടും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പറഞ്ഞ് ഇനിയും കൂടി പോകും. ഇനി അടുത്തത് സന്ധ്യ പല്ലവി. ഓക്കെ, എന്തായാലും കേസ് കൊടുക്കുമ്പോൾ ഞാൻ എന്തായാലും സന്ധ്യ ചേച്ചി, ഞങ്ങളുടെ സന്ധ്യ ചേച്ചി ഞങ്ങളുടെ കൂടെ കാണും. കാരണം അത് അങ്ങനെ ഒരു സാധനം. അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പോൾ പലയിടത്തും വിളിച്ചിട്ട് ക്രെഡിറ്റ് മാങ്ങാത്തൊലിക്കുക, ഇതൊക്കെ എന്തിന്? അതൊന്നും ഇവിടെ ആർക്കും വേണ്ട. ആർക്കെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും ഈ ഒരു കാര്യത്തിൽ. ഇനി അവിടെ ഒരു പാവങ്ങൾ പെട്ടുപോകരുത്, അത്ര എനിക്ക് പറയാനുള്ളത്. നമുക്ക് ബാക്കി കൂടെ കാണാം. ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോഴും അമ്മമാരെയൊക്കെ കൊണ്ടുവിട്ടിട്ടുള്ള കുറേ മക്കൾമാരുണ്ടല്ലോ, നാണം കെട്ട നാറികൾ. ആ നാറികളെ ഒന്നേ പറയാനുണ്ട്, വേറെ എവിടെ കൊണ്ടുവിട്ടാലും ഇവിടെ വിടല്ലേ എൻ്റെ പൊന്നു മക്കളെ, പിടിച്ചോണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോടാ, അന്നെങ്കിലും കിട്ടും.
അത്ര ഞാൻ പറയുന്നുണ്ട്. ഇവരൊക്കെ കൊണ്ടാക്കിയവന്മാരോട് ഞാനീ പറയുന്നത്. പിന്നെ ഓരോരുത്തർക്ക് അസുഖവും കാര്യങ്ങളൊക്കെ വരുമ്പം മരിക്കാൻ കിടക്കുന്ന സിറ്റുവേഷൻ ആകുമ്പോഴായിരിക്കും അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ അറിയുമ്പോൾ ചങ്ക് കത്തും. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നത്. എൻ്റെ കുറച്ച് പേഴ്സണൽ വിഷയം, ഹോസ്പിറ്റൽ കേസ്, അതും ഇതുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് മാത്രം ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇനി സന്ധ്യയുടെ ഒരു ചൊല്ലിയൊരു ക്രെഡിറ്റ് സംബന്ധമായിട്ടുള്ള അതും കൂടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം.
ഈ സന്ധ്യാ പല്ലവിയുടെ കുറെ പോസ്റ്റുകൾ കാണിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അവരാണ് ഇതിന് മുന്നോട്ട് വന്ന് എഫേർട്ട് എടുത്തേക്കുന്നതെന്ന്. പക്ഷേ ഇതിൽ അവർ 2022-ലോ 23-ലോ അങ്ങാണ്ടാ ഇറങ്ങിയേക്കുന്നത്. അതിലാകെപ്പാടെ മൂന്നോ നാലോ ദിവസം മാത്രമാണ് അവരവിടെ നിന്നിട്ടുള്ളത്. പക്ഷേ ഒരു 4-5 വർഷം അവിടെ കിടന്ന് അനുഭവിച്ച ഞങ്ങൾ നേരിട്ട് ചേച്ചിക്ക് ഓഡിയോ തന്നിട്ടുണ്ട്, വീഡിയോ സഹിതം ഞാൻ തന്നിട്ടുണ്ട്. അതിനൊന്നും ഒരു വിലയില്ലേ? അത് മാത്രമല്ല, അത് അവിടെ കിടന്നിട്ടുള്ള കുഞ്ഞുങ്ങളും ഒക്കെ ഒരുപാട് പരാതികൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വോയിസും ഒക്കെ. ഈ സന്ധ്യാ പല്ലവിയെ മാത്രം ഈ എടുത്ത് മേളി വെച്ചേക്കുന്നത്. സാധാരണ ന്യൂസ് ചാനലുകളൊക്കെ കാണുന്നതിനകത്തെല്ലാം ഉണ്ട് സന്ധ്യാ പല്ലവി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് വരുന്നുണ്ട്. ചേച്ചിയല്ലേ ഇതിന് ശരിക്കും പറഞ്ഞ ഈ ന്യൂസ് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടത്. ഈ വർഷം 3-4 കൊണ്ട് കൊടുത്ത ഇതെന്താ ന്യൂസുകളൊക്കെ എന്താ പുറത്ത് വരാഞ്ഞത്? ഇപ്പോഴാണ് ഇതൊക്കെ എടുത്ത് പുറത്ത് വരുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. ഈ സന്ധ്യാ പല്ലവിയെ പേടിച്ചിട്ടാണോ വീഡിയോ ഒക്കെ നിർത്തിയേക്കുന്നത്? ഞങ്ങൾ ചേച്ചിയോടാ പറഞ്ഞത്, ചേച്ചിയുള്ള വിശ്വാസം സ്നേഹം കൊണ്ടുമാണ് പരാതി പറഞ്ഞതും നേരിട്ടുള്ള വീഡിയോ വരെ അയച്ചു തന്നതും. ചേച്ചി ഇത് മുന്നിട്ടിറങ്ങി ചേച്ചിക്ക് അത് വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് ചേച്ചിക്ക് ആ വീഡിയോസൊക്കെ ഞങ്ങൾ ഇട്ട് തന്നത്. അപ്പൊ ചേച്ചി ഇതിൽ വീഡിയോസൊക്കെ നിർത്തിയിട്ട് അനങ്ങാതിരിക്കുന്നത് മനസ്സിലായില്ല. ചേച്ചി വീഡിയോ ഇനിയും ചെയ്യുന്നില്ലേ ഈ വിഷയത്തെക്കുറിച്ച്? അതൊന്നും ക്രെഡിറ്റിന് വേണ്ടിയിട്ടല്ല ഈ ഒരു കാര്യത്തിൽ ഇടപെട്ടത്. കാരണം നമ്മൾ അനുഭവിച്ചതുപോലെ ദുരിതങ്ങൾ അതിനകത്ത് കിടന്ന് അനുഭവിക്കുന്നവർ അനുഭവിക്കാതിരിക്കാൻ കുറെ കാലം അനുഭവിച്ചു, ഇനിയെങ്കിലും അവരനുഭവിക്കാതിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞേക്കുന്നത്. അല്ലാതെ ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മളെ ദൈവം പരിഗണിക്കും, അത് മതി. ഞാൻ നേരിട്ട് കണ്ട അനുഭവമാണ് പിന്നെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ആ കൊച്ചിന്റെ മൂത്രം ഒഴിക്കുന്നിടത്ത് മുളക് പൊടി ഇട്ട കേസൊക്കെ. അത് ഞാൻ പറഞ്ഞതിന് ശേഷം ഇതൊക്കെ വെളിയിൽ വന്നത്. അതുപോലെ തന്നെ പിള്ളേരെ ഉപദ്രവിക്കുന്നതാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഓരോരുത്തരും ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ കാര്യങ്ങളും. അല്ലാതെ ഇത് ഒരാളുടെ മാത്രം ശ്രമഫലമായിട്ട് വെളിയിൽ വന്നതല്ല. പക്ഷേ ക്രെഡിറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ പറയുന്നത് വെറും വെള്ളത്തിൽ വരച്ച വര പോലായിട്ട് മറ്റുള്ളവർ കയറി ഇങ്ങനെ മേളിൽ ഇരുന്നങ്ങ് ഫേമസ് ആവാനുള്ള ശ്രമം കാണുമ്പം ഇല്ല മനസ്സിലൊരു കുത്തൽ പോലെ തോന്നും. അതുകൊണ്ടാണുള്ള കാര്യം പറഞ്ഞത്. എന്തായാലും ദൈവം കാണുന്നുണ്ടല്ലോ, അത് മതി. ചേച്ചി, കുട്ടികൾ മാത്രമേ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ. അമ്മമാർ പിന്നെ അവരുടെ കസ്റ്റഡി തന്നെ കിടക്കുന്നത്. അവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുന്നേ, ഓരോരുത്തരായിട്ട് ഇല്ലാതാവുന്നതിന് മുന്നേ അവരെ കൂടി രക്ഷപ്പെടുത്താനുള്ള എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം. അതുവരെയെങ്കിലും വീഡിയോ മുടങ്ങാതെ ചെയ്യണേ ചേച്ചി. ചേച്ചി രമാ മാഡത്തിനോട് പ്രത്യേകം നന്ദി പറഞ്ഞെന്ന് പറയണം. നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിന്റെ പിന്നിലിറങ്ങി തിരിച്ചതിന് ഒത്തിരി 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 നന്ദി, പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. ഷെബിനെ ചേച്ചി പറഞ്ഞേക്കണം. അതുപോലെ തന്നെ ചേച്ചിയോട് ഒരുപാട് നന്ദിയുണ്ട്. വേറെ ആരും ഈ ഒരു സംഭവങ്ങളിലോട്ടൊന്നും ഇറങ്ങി തിരിക്കത്തില്ല ധൈര്യമായിട്ട്. കാരണം ജീവൻ മരണ പോരാട്ടമാണ് ഇതിനകത്തിൽ ഇറങ്ങിയാൽ. ഒരുപാട് ഒരുപാട് നന്ദിയുമുണ്ട്, സ്നേഹമുണ്ട് എല്ലാവരോടും.
ഇത് ഷഫീന ബീബിയുടെ OC വന്നിട്ടുള്ളതാണ്. ഇത് ബീബി ചേട്ടൻ്റെ ചാനലിൽ വന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ക്രെഡിറ്റ് വാങ്ങാൻ തൊലിക്കാൻ വേണ്ടി കുറേ എണ്ണം നടക്കുന്നുണ്ട്. ഇത് ഞാൻ പറയാലോ, നിരന്തരം ഈ വിഷയത്തിനെ കൊണ്ട് ഈ കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഷഫീന ചേച്ചി വീഡിയോ ഇടുന്നുണ്ട്. ഞാനും അവരും തമ്മിൽ നല്ല വഴക്കാണ്. പക്ഷേ ചെയ്യുന്ന നല്ല കാര്യത്തിന് അത് പറയണം. പിന്നെ ഒരു കാര്യം കൂടെ, അതുലിൻ്റെ പോലീസ് സ്റ്റേഷനിൽ ഇല്ല പോയ സമയത്ത് എന്നെ കോൺടാക്ട് ചെയ്തു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അത്രയും ശത്രുവായിട്ടിരുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് മോനേട്ടാ ഇന്ന പോലെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം, അവനോട് കാര്യം പറയണം. ആ സമയത്ത് അവൻ വേറെ അടുത്താണ്, ഞാൻ പുറകെ പോയിക്കൊണ്ടിരിക്കുക, അവൻ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുക. പിന്നെയാണ് ഞങ്ങൾ ഒരുമിച്ചാവുന്നത്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് അവർ വിളിച്ചതാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. പക്ഷേ അവർ ഈ ഒരു വിഷയത്തിൽ ഇത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ, ഒരു സ്ത്രീയാണ്, ഇത്രയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് ഈ കൂട്ടത്തിൽ ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും സബും ചെയ്യുക. പരമാവധി ഷെയർ ചെയ്യുക. ഈ വിഷയം ഷെയർ ചെയ്തേ പറ്റത്തുള്ളൂ. എടാ മോനെ സുജിത്തെ, നിന്നെ പൂട്ടണം അവിടെ, നീ പഠിച്ച കള്ളനാണ്. ഓക്കെ, ബാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.